2 മണിക്കൂറിന് 10,000 രൂപയ്ക്ക് വരില്ല എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനി മുന്നോട്ടുള്ള ലൈഫിൽ എന്തൊക്കെ പ്രതിസന്ധി നേരിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സെലിബ്രിറ്റി ജാട ആകാം, പക്ഷെ നമ്മളെ പോലുള്ള ആൾക്കാരോട് ജാട കാണിച്ചു കഴിഞ്ഞാല്.
ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഫുൾ റോമിംഗ് ആയില്ലേ?
ആ, റോമിങ്. അത് ബിഗ് ബോസ് കാരണമാണ്.
ഇപ്പൊ എങ്ങനെയാ ഇനാഗ്രേഷൻ ഒക്കെ എങ്ങനെയാ ചാർജ് ചെയ്യുന്നത്?
അത് ഞാൻ പറയത്തില്ല സാർ. അതെന്റെ മാനേജറായിട്ടാണ് സംസാരിക്കുന്നത്. 500 രൂപയ്ക്ക് വേണ്ടി തെണ്ടിയിട്ടുണ്ട് ഞാൻ, തെണ്ടിയിട്ടുണ്ട്, ഉണ്ട്. എൻ്റെ കയ്യിൽ എന്തായാലും 500 രൂപയ്ക്ക് തെണ്ടിയ അന്നത്തെ ഞാൻ നിന്നും ഇന്ന് കോടികളൊന്നും ഇല്ല കൊണ്ട് എങ്കിൽ പോലും ലക്ഷങ്ങളുണ്ട് എന്ന് പറയാം.
Hi guys, welcome back. അങ്ങനെ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും Renu Sudhi നമ്മുടെ കണ്ടന്റ് ആവുകയാണ് സുഹൃത്തുക്കളെ. ബിഗ് ബോസിൽ പോയതിനു ശേഷം ഈ ഒരു ബിഗ് ബോസ് കൊണ്ട് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുള്ളത് ഒരേ ഒരാളെന്ന് പറഞ്ഞാൽ Renu Sudhi തന്നെയാണ്. കാരണം ഇവിടുന്ന് കപ്പടിച്ച് പുറത്തിറങ്ങി വന്നിട്ട് പോലും PR ബേബിക്ക് പോലും ഇല്ലാത്തൊരു പോസിറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ് Renu Sudhi എന്ന് പറയുന്നത്. കാര്യം പുറത്തുണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, നമ്മളും പല കാര്യങ്ങളെ വിമർശിച്ചിട്ടുണ്ട്, സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൗസിനകത്ത് പോയിട്ട് വന്നതിന് ശേഷം എൻറ്റയർലി കാര്യങ്ങൾ മൊത്തം മാറി മറിഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം അതിനകത്ത് പോയിട്ട് ഈ PR baby ചെയ്യുന്ന പോലത്തെ അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾ ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളൊന്നും അവിടെ PR Renu Sudhi ചെയ്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി വരാനൊക്കെ ഉള്ളൊരു കാരണമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുറത്തിറങ്ങി വന്നു. അതിനുശേഷം മറ്റേ ബാറിലെ ഡാൻസ് കളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി അന്ന് നമ്മളത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മറ്റൊന്നല്ല, എനിക്കത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയില്ല, അതുകൊണ്ട് തന്നെയാണ്. പിന്നീട് അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നു. അത് അതിനകത്തോട്ട് ഡ്രാഗ് ചെയ്ത് വീണ പോലത്തെ ഒരു സാധനമായെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടായിരുന്നു ഞാൻ അതിനകത്തും പിന്നെ സംസാരിക്കാൻ നിൽക്കാണ്ടിരുന്നത്. ഇപ്പൊ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ AJP ഉണ്ടല്ലോ, അതായത് അപരാധം ജോസ് പെരേര, ഈ പൊന്നുമോന് ഇപ്പം Renu Sudhi ഉണ്ടെങ്കിൽ മാത്രമേ ഇവന്റെ വർക്കുകൾ നടക്കൂ, Renu Sudhi വന്നില്ലെങ്കിൽ ഒരു 10 Renu Sudhi ഞാൻ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ വെല്ലുവിളികളായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോമാളികളെ ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും വലിയൊരു കോമാളിയും ഒരു അപരാധിമോനുമാണ് നമ്മുടെ AJP എന്ന് പറയേണ്ടതായിട്ട് വരും. അപ്പം ഈ പൊന്നുമോനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. എന്താണ് അവന് Renu Sudhiനെ പറ്റിയിട്ട് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് കേൾക്കാം.
ഞാൻ ഒരിക്കലും കരയില്ല. കാരണം നമ്മളിപ്പോ ഒരു ചെറിയൊരു വിഷമം എന്ന് പറഞ്ഞത് Renu Sudhiനെ ഞാനൊരു മെസ്സേജ് അയച്ചായിരുന്നു, Renu Sudhi ചേച്ചി. അപ്പോ ബിഗ് ബോസ് തവണ Renu Sudhi ചേച്ചിനെ ഞാൻ വിളിച്ചായിരുന്നു, നമ്മുടെ ഷോർട്ട് ഫിലിം അഭിനയിക്കുമെന്ന് വെച്ചിട്ട്. അപ്പോ പുള്ളിക്കാരി എന്നെ കുറിച്ച് ആസ് ആൻ ആർട്ടിസ്റ്റ് ആണ് വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വർക്ക് ചെയ്തു. വേരിലും ഒന്ന് രണ്ട് ആൽബത്തിലൊക്കെ വർക്ക് ചെയ്തു. പക്ഷെ പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ എന്റെ വർക്കിൽ വിളിച്ചപ്പോൾ 10,000 രൂപക്കൊന്നും വരാൻ പറ്റില്ല എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്.
ഓക്കെ, 10,000 രൂപയ്ക്ക് Renu Sudhiക്ക് അങ്ങോട്ടേക്ക് അവന്റെ വർക്കിന് വരാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞു. ഓക്കെ, അപ്പം എന്താണ് ഈ പൊന്നുമോന്റെ വർക്ക് എന്നുള്ളത് നമുക്കൊന്ന് കാണണ്ടേ? നമുക്കൊന്ന് രണ്ട് വർക്കൊന്ന് കാണാം.
ഓക്കെ.
നല്ല മികച്ച വർക്കാണ്. ഈ കൂടെ വന്നേക്കുന്ന ഈ അഭിനേത്രി ആരാണെന്നുള്ളത് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഒന്നിനൊന്ന് മികച്ചത് തന്നെയാണ്. ഇനി അടുത്തൊരു ഇവന്റെ വർക്ക് കൂടി നമുക്കൊന്ന് കാണാം.
ആശതൻ കൂട്ടിൻ വന്നുയലാട നെഞ്ചിലൂടും കൊഞ്ചലോടെ ആ ആ നിൻ ചാരേ വന്നു മൺകൂട്ടിൽ ചാരാ നമ്മൾക്കൊന്നായി വിണ്ണിൽ.
തെറി വിളിക്കണം തെറി വിളിക്കണം നമുക്ക് തോന്നും, പക്ഷെ നമ്മൾ വിളിക്കരുത്. കാരണം തെറിക്ക് പോലെ ഒരു അപമാനമാണ് ഈ AJP. അവൻ പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്, സൂപ്പർ സ്റ്റാർ എന്നൊക്കെയാണ് സ്വയം ഇന്റർവ്യൂവിനകത്തൊക്കെ ഇവൻ തന്നെ ഇവനെ വിശേഷിപ്പിക്കാറുള്ളത്. അങ്ങനെ ഒരു അപരാധി മോനാണ് ഇവൻ. ഇവന്റെ കൂടെ ഈ വർക്കിനാണോ Renu Sudhi പോകേണ്ടുന്നത്? ആൻഡ് ഇവന്റെ കൂടെ മുമ്പ് പല ഷോർട്ട് ഫിലിംസ് ആണെങ്കിലും റീൽസിനകത്തൊക്കെ Renu Sudhi വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ബിഗ് ബോസിന് മുന്നേ ഉള്ളൊരു കാര്യം. ബിഗ് ബോസിന് ശേഷം രേണുസുധിയുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇവന്റെ കൂടെ പോയി വർക്ക് ചെയ്യേണ്ടത്, ഈ വർക്ക് പോയി ചെയ്തു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടാക്കി കൂട്ടിയേക്കുന്ന ആ പോസിറ്റീവ് എല്ലാ സാധനങ്ങളും വീണ്ടും ബാക്ക് ടു ബിഗ് ബോസിന് മുന്നേ എങ്ങനെയായിരുന്നോ അവിടോട്ട് തന്നെ തിരിച്ചെത്തുന്നതായിരിക്കും. ഇനി അവൻ ബാക്കി പറയുന്ന കാര്യം കേൾക്കാം.
എനിക്ക് ചോദിക്കാനുള്ളത്, ബിഗ് ബോസിൽ വിന്നറായി നിൽക്കുന്ന ആൾക്കാർ എനിക്കറിയാൻ പാടില്ല, അവരെ കുറിച്ച് എനിക്ക് അവരോട് ഞാൻ ചാൻസ് ചോദിച്ചിട്ടില്ല. പക്ഷെ രേണു ചേച്ചി നമ്മളോട് അങ്ങനെ ഒരു കാര്യം കാണിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം സാധാരണക്കാർക്കൂടെ ഒരു സാധാരണക്കാരിയായ വ്യക്തി എന്നോട് വർക്ക് ചെയ്യപ്പോ വലിയ പേയ്മെന്റ് ഉണ്ടെങ്കിലേ വരുവുള്ളൂ, എന്നെ ആദ്യം വിളിക്കാൻ നിൽക്കണ്ട, ഞാൻ ഇനി വർക്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചേച്ചിയോട് എനിക്കൊരു വാക്ക്, എന്നേലും പ്രായം കൊണ്ട് മൂത്തതാണ് ചേച്ചി, 30 വയസ്സിന് മുകളിലാണെന്ന് തോന്നുന്നു. എന്തായാലും എന്റെ പ്രായം 24 വയസ്സാണ്.
എടാ, 2 കൊല്ലം മുന്നേ ഞാനൊരു റീൽസ് സ്ക്രോൾ ചെയ്തപ്പോൾ അതിനകത്ത് ഇവൻ പറയുന്നത് ഇവൻ 24 വയസ്സെന്നാ. 2 കൊല്ലമായിട്ടും ഇവന് ഏജിന് വലിയ വ്യത്യാസമൊന്നുമില്ലേ? എടാ, ഇതിനെയാണോ ഏജിന്റെ റിവേഴ്സ് ഗിയർ എന്ന് പറയുന്നത്? അതോ ഇനി ഇവന്റെ ഏജ് സ്റ്റക്ക് ആയി പോയതാണോ?
ഇനിയുള്ള നായികമാര് 30 വയസ്സിനും 25 വയസ്സിനും താഴെയായിരിക്കും എന്ന് ഞാൻ കേരള ജനതയോട് ഉറപ്പ് തരികയാണ്.
നമ്മൾ കണ്ടല്ലോ 30 വയസ്സിനും 25 വയസ്സിനും താഴെയുള്ള ആ ലേഡീസിനെ.
ഇനിയുള്ള ഒരു കാസ്റ്റിംഗ് ഒക്കെ അങ്ങനെയായിരിക്കും. കാരണം എന്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രേണുസുധി പോയി കഴിഞ്ഞാൽ 100 രേണുസുധിമാർ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. Alin Jose Perera ഒരു വർക്കിലെ ഒരു ആർട്ടിസ്റ്റ് മാത്രമാണ് രേണുസുധി, അല്ലാണ്ട് അതൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പും എനിക്കില്ല. അപ്പോ ഇപ്പൊ പറയാനുള്ളത്, ബിഗ് ബോസ് കഴിഞ്ഞപ്പോ ആദ്യം വിളിച്ചപ്പോ സംസാരിച്ചെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു വർക്കിൽ വിളിക്കുമ്പോൾ ഞാൻ വലിയ കാശ് മേടിച്ചിട്ടാണ് പോകുന്നത്, ഞാൻ 10,000 രൂപ പോകില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. കാരണം പോട്ടെ എന്ന്, കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്താ പറയാനാണ്. ബിഗ് ബോസിൽ എത്ര
നിനക്ക് സങ്കടം തോന്നുന്നെങ്കിൽ അണ്ണാക്കി വിരലിട്ടുണ്ട് മാനത്തോട്ട് നോക്കി നിൽക്ക്.
കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും റീൽസ് ഒക്കെ ചെയ്ത് നമ്മളും കൂടി സപ്പോർട്ട് കൊടുത്തിട്ടാണ് നമ്മളെ 5 മില്യൺ റീൽ നമ്മളോട് സപ്പോർട്ട് കൊടുത്ത അത്രയും റീൽ വന്നു. അപ്പൊ എന്നിട്ട് നമ്മളെ സപ്പോർട്ട്നെസ്
നമുക്കിങ്ങനെ തെറി വിളിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടി വരും. എന്താണെന്നറിയത്തില്ല, അലിൻ ജോസ് പെരേരനെ എപ്പോൾ കണ്ടായിരുന്നു എനിക്കങ്ങ് വായിൽ സരസ്വതി അങ്ങ് വിളയാടി നിൽക്കണം, അമ്മാതിരിയാണ് ഇവന്റെ അപരാധങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. പിന്നെ ഈ രേണുസുധിനെ പറ്റിയിട്ട് പറയുമ്പോൾ പുള്ളിക്കാരി വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്നോ വലിയൊരു അഭിനേത്രിയാണെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അത്ര വലിയ അടിപൊളിയോ കിടിലോ ഒന്നും അല്ല ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ അപരാധി മോന്റെ ആ അപരാധത്തിന് കൂട്ട് വെക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. എന്താണെങ്കിലും പിന്നെ പലരും പറയുന്നൊരു കാര്യമാണ് വന്ന വഴി മറന്നു എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങൾ. മുമ്പ് പണ്ടൊരു ഇന്റർവ്യൂവിനകത്ത് Renu Sudhi പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
500 രൂപയ്ക്ക് വേണ്ടി തെണ്ടിയിട്ടുണ്ട് ഞാൻ, തെണ്ടിയിട്ടുണ്ട്, ഉണ്ട്. എൻ്റെ കയ്യിൽ എന്തായാലും 500 രൂപയ്ക്ക് തെണ്ടിയ അന്നത്തെ ഞാൻ നിന്നു ഇന്ന് കോടികളൊന്നും ഇല്ല കൊണ്ട് എങ്കിൽ പോലും ലക്ഷങ്ങളുണ്ട് എന്ന് പറയാം. എനിക്ക് 500 രൂപയ്ക്ക് വേണ്ടി തെണ്ടേണ്ട കാര്യമില്ല. എൻ്റെ വീട്ടിൽ ഇപ്പം ഇവിടെ ഇരുന്നപ്പോൾ തന്നെ വീട്ടുകാർ വിളിച്ചായിരുന്നു, ആവശ്യം, കുഞ്ഞിൻ്റെ ഒരു ആവശ്യം, അന്നേരം ഞാൻ കൊടുക്കും. കിച്ചു വിളിച്ചു, അമ്മ എനിക്കൊരാവശ്യം, അന്നേരം കൊടുക്കും. കാരണം ഞാൻ ജീവിക്കുന്നതന്നെ അവർക്ക് വേണ്ടിയിട്ടാണല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞത്, ഇപ്പം കല്യാണം കഴിക്കാൻ വന്ന ആളുടെ അടുത്ത് ആദ്യം ചോദിക്കുന്നത് എൻ്റെ കുഞ്ഞുങ്ങളെ.
സംഭവം പണ്ട് ഇങ്ങനെ ആ ഒരു 500 രൂപയ്ക്ക് പോലും ഇത്രയും പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഈ ഒരു വ്യക്തി പിന്നീട് ഇപ്പോൾ ഒരു വർക്കിന് 10,000 രൂപ ഉണ്ടെങ്കിൽ 10,000 രൂപയ്ക്ക് വരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ പുള്ളിക്കാരുടെ ഇഷ്ടമാണ് ബിഗ് ബോസിൽ പോയിട്ട് ഇറങ്ങി വന്നിട്ട് ഈ അപരാധത്തിന്റെ കൂടെ പോയിട്ട് അതും 10,000 രൂപയ്ക്ക് പോയി ചെയ്യണം എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇവിടെ ബാക്കി പല ആൾക്കാർ രേണുസുധിക്ക് മുന്നേ ആൾക്കാർ പിടിച്ച് എവിക്റ്റ് ആക്കി കളഞ്ഞേക്കുന്ന ആൾക്കാർ ഒരു ഇന്റർവ്യൂവിന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറുള്ള ഇന്റർവ്യൂവിന് 10ഉം 15ഉം രൂപ വെച്ച് വാങ്ങുന്നുണ്ട്. ആ സ്ഥാനത്ത് അതിനൊക്കെ ശേഷം പിന്നെ ഇത്രയും നാൾ നിന്നേക്കുന്ന രേണുസുധി എത്ര രൂപ വെച്ച് വാങ്ങണം? സംഭവം അവൻ്റെ കൂടെ ഉള്ള റീൽ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ എന്ന് കഴിഞ്ഞിട്ട് ചുമ്മാ പോയിട്ട് അവിടെ പോയിട്ട് ഉള്ള വിലയും കൂടെ കളയണം എന്നുള്ളതാണ് ഈ Alin Jose Perera പറയുന്നത്. ഇനിയിപ്പോൾ എന്താണെങ്കിലും പുള്ളിക്കാർ സ്വന്തമായിട്ടൊരു മാനേജറിനെ ഒക്കെ വെച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കണം, നമുക്കൊന്ന് കേൾക്കാം.
കാര്യങ്ങളൊക്കെ ആ റോമി, അത് ബിഗ് ബോസ് കാരണമാണ്.
ഫുൾ റോമിംഗ് ആയില്ലേ?
ഇപ്പൊ എങ്ങനെയാ ഇനാഗ്രേഷൻ ഒക്കെ എങ്ങനെയാ ചാർജ് ചെയ്യുന്നത്?
അത് ഞാൻ പറയത്തില്ല സാർ, അതെന്റെ മാനേജറായിട്ടാണ് സംസാരിക്കുന്നത്, കരിഷ്മയായിട്ടാണ് സംസാരിക്കുന്നത്.
ആ, ഓക്കെ. എത്ര മാനേജേഴ്സ് ഉണ്ട്?
സംഭവം പുള്ളിക്കാരി ഇവിടെ പറയുന്നത് മാനേജറിനെ വെച്ചു എന്നൊക്കെ പറയുന്നത് മുമ്പ് മസ്താനിക്ക് കൊടുത്ത ഇന്റർവ്യൂവിനകത്തും പുള്ളിക്കാരി സംസാരിക്കുന്നുണ്ട്. അതായത് PR ബേബിനേക്കാൾ കൂടുതൽ ഇനാഗ്രേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ തന്നെ അത് എബ്രോഡും നമ്മുടെ കേരളത്തിനകത്തും ഒക്കെ കുറെ ഇനാഗ്രേഷൻസ് ഒക്കെ വരുന്നുണ്ടെന്നൊക്കെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മുമ്പുണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് ഫേസിൽ നിന്ന് മാറി ബിഗ് ബോസിൽ നിന്ന് പോസിറ്റീവായിട്ട് പുറത്തിറങ്ങി വന്നിട്ട് ഇത്രയും വർക്ക് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി കിട്ടുന്നുണ്ട്. ആൻഡ് പുള്ളിക്കാരി ചെയ്യുന്ന ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ചെയ്യുന്ന ആൽബംസും റീൽസൊക്കെ ഭയങ്കര അടിപൊളിയാണെന്നൊന്നും ഞാൻ എവിടെയും അവകാശപ്പെടില്ല, ഒരിക്കലും പറയില്ല. കാര്യം നമ്മൾ തന്നെ ഇവരുടെ മുമ്പത്തെ ഒരു ഷോർട്ട് ഫിലിം നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. എന്നാണെങ്കിൽ ഇതിന് ശേഷം പുള്ളിക്കാരി തന്നെ മറ്റൊരു ക്രസ്റ്റ് മീഡിയ എന്ന് പറയുന്ന ഒരു പേജിൽ നിന്നുള്ളൊരു വീഡിയോ പുള്ളിക്കാരി തന്നെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
സുധിയെ പറ്റി നമുക്ക് ഫേസ്ബുക്കിലൊക്കെ ഒരു വിവാദം വന്നായിരുന്നു.
ആ അലൻ ജോസ് പെരേരയുടെ ലൈവാണ്.
അതായത് അലൻ ജോസ് ലൈവാണ്.
ലൈവിൽ വന്നതിന്റെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ രേണു സുധീനെ ഒരു വർക്കിന് വിളിച്ചിട്ട് രേണു സുധി പോയില്ല.
പോയില്ല. ആ,
അതാണ് പുള്ളിക്കാരന് ഈ ഒരു ലൈവ് വരാനുള്ള കാരണം. അതിൽ വന്നിട്ട് പുള്ളി പറയുന്നതെല്ലാം വിവരക്കേടാണ്. മനസ്സിലായി? ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവും എന്നുണ്ട്. ഇപ്പോൾ അലൻ ജോസ് പെരേരയുടെ ഒരു വർക്കിന് വിളിച്ചു കഴിഞ്ഞാൽ അഖിൽ പോകത്തില്ല അല്ലേ?
ഇല്ല, ഞാൻ പോകത്തില്ല, പോകത്തില്ല.
നമ്മളെല്ലാവരും ആർട്ടിസ്റ്റാണ് അല്ലേ?
അതെ,
എല്ലാവരും ഫേമസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, വർക്കുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ നല്ല വെള്ളം ഏത് ചെളി വെള്ളം ഏതെന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാനുള്ള സെൻസ് അറിയാം അല്ലേ?
ആ തിരിച്ചറിയാം. ഓക്കെ, അതെ അതെ, പോകത്തുള്ളൂ.
അത്യാവശ്യം നല്ല വർക്കുകളല്ലേ പോകുള്ളൂ അല്ലേ? ഈ രേണുസുധിയെ പോലുള്ളൊരു വ്യക്തി ഇപ്പോൾ ബിഗ് ബോസും കഴിഞ്ഞു, വളരെ ഒരുപാട് വർക്കുകൾ കിട്ടി നല്ല തിരക്കുള്ള ഒരു സമയമാണ് പറയുന്നത് അല്ലേ?
ആണ് ആണ്, അതെ.
ഇപ്പോൾ ഈ പുള്ളിക്കാരി പുറത്ത് പോയിരുന്നു, നാട്ടിൽ തന്നെ ഒരുപാടധികം വർക്കുകളുണ്ട്.
അതാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി നിന്നേക്കുന്ന ഈ ഒരു ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്രൈം ടൈമാണ്. ഈ സമയത്ത് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാക്കി. ഇപ്പൊ 10,000 രൂപ എന്ന് പറഞ്ഞാൽ 10,000 രൂപയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് എത്രയാണോ പറയാൻ പറ്റുന്നത് അത്രയും പറഞ്ഞ് മാക്സിമം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ പോയിട്ട് എന്തായാലും ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല Alin Jose Perera കൂടെ വീണ്ടും പണ്ട് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ഇവർ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്, വീണ്ടും അങ്ങോട്ടേക്ക് പോയിട്ട് ബാക്കി ഒരു അപരാധത്തിലോട്ട് പോകാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യുകയുള്ളൂ. പിന്നെ ഇപ്പം എല്ലാ ആൾക്കാരും ഇപ്പം PR ബേബിക്കൊക്കെ ഇപ്പം പോകുമ്പോൾ ഇനാഗ്രേഷൻസ് ഒക്കെ കിട്ടുന്ന ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഈ കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്ത സീസണൊക്കെ അടുത്താവുമ്പോഴത്തേക്കിന് പിന്നെ ഇവരുടെയൊക്കെ വില ഇടിഞ്ഞ് പിന്നെ ഇവരൊരു പട്ടിക്കുഞ്ഞ് പോലും തിരിഞ്ഞ് നോക്കൂല. പോരാത്തതിന് പൈസ കൊടുത്ത് വാങ്ങിച്ചൊരു കപ്പാണ്, അതിൻ്റെയും കൂടെ ഒരു കാര്യമുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ ഒരു സാധനമുള്ളൂ. ഉള്ള ടൈമിൽ മാക്സിമം വാരി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് തന്നെ രേണുസുധി ചെയ്യുന്നതിൽ എന്താണ് തെറ്റെന്താണ്? ഇവന്റെ കൂടെ ഈ ചാണാപ്ലിയുടെ കൂടെ ഒരു 10,000 രൂപയ്ക്ക് പോയി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊരു വർക്ക് പോകുമ്പോഴത്തേക്കിന് നിങ്ങളെ മറ്റവൻ്റെ കൂടെ പോയിട്ട് എത്ര രൂപയ്ക്കല്ലേ വർക്ക് ചെയ്ത് എന്നുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരാളുടെ അടുത്ത് പോയിട്ട് ഈ രൂപയ്ക്ക് പൈസ വാങ്ങാൻ പറ്റൂല, ആ ഒരു വർക്ക് പോയി ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ കിടപ്പുണ്ട്.
തിരക്കിട്ട് നിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഒരു വർക്ക് എന്തുകൊണ്ട് റിജക്ട് ചെയ്തത് നന്നായി. മനസ്സിലായി? അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് രേണു ഇപ്പോൾ വളരെ സെലക്റ്റീവ് ആയിട്ടുണ്ട് വർക്കുകൾ ചൂസ് ചെയ്യുന്നതിലും, അല്ലേ?
അതെ അതെ.
എല്ലാത്തിനും വളരെ സെലക്റ്റീവ് ആയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് Alin Jose Perera വിളിച്ചപ്പോൾ നോ പറഞ്ഞത്. അത് കോമൺ സെൻസ് ഉള്ള ആരായാലും നോയേ പറയത്തുള്ളൂ. മനസ്സിലായി? ആ നോ പറഞ്ഞതിന്റെ ഒരു വൈരാഗ്യമായിട്ടാണ് Alin Jose Perera ലൈവിൽ വന്നത് രേണുവിനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ രേണുവിന്റെ ഏജിനെ പറ്റിയൊക്കെ പറയുന്നു. മനസ്സിലായില്ലേ?
അല്ല, അത് അങ്ങനെ നമുക്ക് ഒരാളെ കുറിച്ച് നമുക്ക് അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല.
പറയാൻ ഒരാവശ്യമില്ല. കാര്യം തന്നെ ഏജ് എത്ര ആയിക്കോട്ടെ, എങ്കിലും ഏജ് അലൻ ജോസ് പെരേരനെക്കാട്ടിയും കൂടുതലാണ്. Alin Jose Perera 24 വയസ്സുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. പുള്ളിയെ കണ്ടാൽ തന്നെ 40 വയസ്സ് തോന്നി. എനിക്കറിയത്തില്ല എത്രയാണ് പുള്ളിയുടെ വയസ്സെന്നുള്ള എനിക്കറിയത്തില്ല. പക്ഷെ പുള്ളി പറയുന്നത് പറഞ്ഞാൽ രേണുവിന് ഇത്രയും വയസ്സുണ്ട്, പിന്നെ വയസ്സുണ്ടെങ്കിൽ എന്തിനു വർക്കിന് വിളിക്കാൻ പോയി?
അതെ.
രേണു വയസ്സ് കുറച്ച് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നേടിക്കൊണ്ട് നടക്കുന്നില്ല. Alin Jose പെരേരാണ് എല്ലാ വർക്കിലും വന്ന് എനിക്ക് വയസ്സ് കുറവാണ്, നാട്ടിൽ കണ്ട പെണ്ണുങ്ങളെല്ലാം കല്യാണം ആലോചിച്ച് നടക്കുന്നതിന് ഇവന്റെ ഒരു വർക്കിന് വിളിച്ചപ്പോൾ പോവാത്ത എന്റെ ഒരു വൈരാഗ്യത്തിലാണ് ഈ പറയുന്ന രീതിയിൽ സംസാരിച്ച് ഒരു ലൈവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വെറും വിവരമില്ലായ്മ. വിവരമുള്ള ഒരാൾ പോലും ഇവരുടെ കൂടെയുള്ള വർക്കിന് പോകുന്നില്ല. പിന്നെ Alin Jose Perera പറഞ്ഞ വേറൊരു സ്റ്റേറ്റ്മെന്റ്, Alin Jose Perera കൂടെ വർക്ക് ചെയ്തത് കൊണ്ടാണ് രേണു സുധിക്ക് ബിഗ് ബോസിൽ ചാൻസ്. എങ്കിൽ ഇവന്മാരോട് അഭിനയിച്ചാൽ എല്ലാവർക്കും ബിഗ് ബോസിൽ ചാൻസ് കിട്ടുന്നുണ്ട്, എല്ലാവർക്കും ചാൻസ് കിട്ടി.
ഇല്ല,
എന്താ 5 മില്യൺ വ്യൂസ് കിട്ടി, അതുകൊണ്ടാണ് ബിഗ് ബോസ് കിട്ടിയത്. ഇവന്റെ കൂടെ ഒരു വീഡിയോയിൽ 5 മില്യൺ വ്യൂസ് കിട്ടിയാണ് ബിഗ് ബോസ് കയറിയത്.
ഒരിക്കലുമില്ല.
ഇവ രേണു Sudhi ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കും അവന് 5 മില്യൺ വ്യൂസ് കിട്ടിയത്. എങ്കിൽ ഇവന്മാരെ കൂടെ അഭിനയിക്കുന്ന ഒരുപാട് ആന്റിമാർ വന്ന് അഭിനയിക്കുന്നുണ്ടല്ലോ, ഇവരെല്ലാവരും പോണ്ടേ ബിഗ് ബോസിൽ? എന്തുകൊണ്ടും രേണു ഈ വർക്ക് എടുക്കാതെ തന്നെ നന്നായി എന്ന് ഞാൻ പറയുന്നു. വളരെ സെലക്റ്റീവായിട്ട് മാത്രം രേണു വർക്ക് എടുക്കുന്നുണ്ട്. കാര്യം രേണുവിന് വിദേശത്തൊക്കെ ഒരുപാട് വർക്കുകൾ പ്രൊമോഷൻസ് ആയിട്ടുള്ള പോലെ ഉണ്ട്.
ഞാൻ ഇപ്പോൾ തന്നെ ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു.
അപ്പോൾ നല്ല വർക്കുകളെ ചെയ്യത്തുള്ളൂ. ഇവന്മാരെ കൂടെ പോയെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ രണ്ട് കറക്കം, ഒരു പാട്ട് പിടി, രണ്ട് ഉമ്മം വെപ്പ്, ഇതാണ് ഇവന്റെ വർക്കുകൾ. അപ്പോൾ ഈ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ രേണു വേണ്ടെന്ന് പറഞ്ഞു. നല്ല കാര്യം. അത് മലയാളികൾ.
അത്രേ ഉള്ളൂ. അതിനകത്തൊരു നോ പറഞ്ഞത് ഞാൻ പൂർണ്ണമായിട്ട് ആ ഒരു കാര്യത്തെ ഞാൻ പിന്തുണയ്ക്കുന്നത്, ഞാൻ അതിനോട് യോജിക്കുന്നു എന്നതിന്റെ അർത്ഥം നാളെ ഒരിക്കൽ ഇവരൊരു തെറ്റ് ചെയ്താൽ അതിനെ ചൂണ്ടിക്കാണിക്കില്ല എന്നുള്ളതല്ല. തെറ്റുണ്ടോ തെറ്റെന്ന് നമ്മൾ പറയാന്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ രേണുസുധിയുടെ ഒപ്പം തന്നെയാണ്. പിന്നെ Alin Jose Perera കൂടെ ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ അതിനും 10,000 രൂപയ്ക്ക് പോകേണ്ട ആവശ്യമില്ലെന്നേ അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്ത വർക്കിനെ തീർച്ചയായിട്ടും ബാധിക്കുന്നതായിരിക്കും. കാര്യം ഈ ഒരു ടൈമിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെ Alin Jose Perera കൂടെ ഒരു വർക്കിന് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നാണം കെട്ടൊരു പരിപാടി വേറെ ഇല്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ മുമ്പ് ഒരു ഇന്റർവ്യൂ എടുക്കാൻ ഒരു മൂവി പ്രൊമോഷൻ്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പം അവിടെ ഒരു PR വന്നിരുന്നിട്ട് ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുകയാണ്. ആ കൂട്ടത്തിൽ പറഞ്ഞവരെയാണ് Alin Jose Perera കുറച്ച് നാൾ മുന്നേ വരെയൊക്കെ ആണെങ്കിൽ ഈ ഓൺലൈൻ മീഡിയാസിന്റെ തൊട്ട് പുറകെയായിട്ട് ഈ പ്രൊമോഷനുമായിട്ടൊക്കെ ഇവിടെ ഇടക്കൂടൊക്കെ നുഴഞ്ഞു കയറിയൊക്കെ വരാറുണ്ടായിരുന്നു. ഒരു ടൈം കഴിഞ്ഞപ്പോൾ ഇവന്റെ കൊണമൊക്കെ എല്ലാവർക്കും മനസ്സിലായി, കുറെ കൊനഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കിന് ഇവനെ മട്ടൽ വെട്ടി അടിക്കേണ്ട ദേഷ്യം എല്ലാവർക്കും ഉണ്ട്. അതിനുശേഷം ഇവനെ ആരും അടുപ്പിക്കത്തില്ല. ഒരു PRO പോലും മൂവി പ്രൊമോഷൻ്റെ എന്തോ ആയിക്കോട്ടെ എന്ത് പരിപാടിയുടെ ആയിക്കോട്ടെ ഇവനെ അടുപ്പിക്കത്തില്ല. അപ്പം ആ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ അകറ്റി അകറ്റി നിർത്തണം. അപ്പം രേണുസുധി ആ ലെവലിലോട്ടൊക്കെ വളരണമെന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ അകറ്റി നിർത്തിയാൽ പറ്റുള്ളൂ. ഇവനെയൊക്കെ പിന്നെ അടുപ്പിച്ച് ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ ഉള്ള വില തീർന്ന് ഇല്ലാണ്ടായിട്ട് വീണ്ടും എവിടെ നിന്നാണോ തുടങ്ങി അവിടെയൊക്കെ തന്നെ തിരിച്ചെന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. എന്നാണെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന തന്നെയോ ഞാൻ എന്നോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ വരാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.